അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബലം പ്രയോഗിച്ചുള്ള നാടുകടത്തലിനെതിരെ വിമർശനവുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ രംഗത്ത് വരികയാണ്. കുടിയേറ്റക്കാരുടെ നാടുകടത്തൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും ട്രംപിന്റെ നയം മോശമായി അവസാനിപ്പിക്കുമെന്നും മാർപ്പാപ്പ മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ ബിഷപ്പുമാർക്ക് അയച്ച കത്തിലാണ് മാർപ്പാപ്പ ട്രംപ് ഭരണകൂടത്തിനെതിരെ അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായി താമസിക്കുന്നു എന്ന കാരണം കൊണ്ട് മാത്രം കുടിയേറ്റക്കാരെ ബലം പ്രയോഗിച്ച് നാടുകടത്തുന്നത് അവരുടെ അന്തസ്സിനെ ഇല്ലായ്മ ചെയ്യുമെന്നും ഇദ്ദേഹം പറയുന്നു. ബലപ്രയോഗത്തിൽ നിർമ്മിച്ച ഏതൊരു നയവും മോശമായി ആരംഭിക്കുകയും മോശമായി അവസാനിക്കുകയും ചെയ്യുമെന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. ദുരിതങ്ങളാൽ സ്വന്തം രാജ്യത്തു നിന്നും പലായനം ചെയ്തവരെ തിരിച്ചയക്കേണ്ടത് ഇങ്ങനെയല്ല. അനധികൃത കുടിയേറ്റം തടയാനുള്ള മാർഗവും ഇതല്ലെന്ന് മാർപ്പാപ്പ വ്യക്തമാക്കി. അതേസമയം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ട്രംപ് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കുടിയേറ്റ വിരുദ്ധ നിലപാടുകളെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിമർശിച്ചിരുന്നു. കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് എക്കാലത്തും വാദിക്കുന്നയാളാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായ ഫ്രാൻസിസ്. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടമായി നാടുകടത്തുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ നേരത്തെ രംഗത്ത് വന്നത്. ദുർബല വിഭാഗങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതാണ് ട്രംപ് സർക്കാരിന്റെ നടപടിയെന്നും അത് മോശമായി ഭവിക്കുമെന്നും മാർപ്പാപ്പ പറയുന്നു. യു എസിലെ ബിഷപ്പുമാർക്ക് അയച്ച കത്തിലാണ് മാർപ്പാപ്പ ട്രംപ് ഭരണകൂടത്തിനെതിരെ ഇത്ര വിമർശനമായ രീതിയിൽ കത്തയച്ചിരിക്കുന്നത്. കുടിയേറ്റ വിരുദ്ധ പ്രചരണങ്ങൾ പാടില്ലെന്നും മാർപ്പാപ്പ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്നു എന്നതിന്റെ പേരിൽ മാത്രം കുടിയേറ്റക്കാരെ ബലം പ്രയോഗിച്ച് നാട് കടത്തുന്നത് അവരുടെ അന്തസ്സിനെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവൃത്തിയാണെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ നിന്നെത്തിയവരാണ് അവർ. അവരെ ഇത്തരത്തിൽ ബലമായി നാട് കടത്തുന്നത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ അന്തസ്സിനും അഭിമാനത്തിനെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നുവെന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു.